ആ പൈസയുടെ ടാസ്ക് നടക്കുമ്പോൾ ഒരു വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. അതാരും ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവിടെ ആദിലയുടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അക്ബറുടെയും ചില പ്ലാനിങ്ങുകൾ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ നമുക്ക് എടുത്തിട്ട് വീതിക്കാം എന്നുള്ളതാണ് അവരുടെ പ്ലാനിങ്. അതിനെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് ആദിലക്കോ അക്ബറിനോ കിട്ടിയിരുന്നെങ്കിൽ അവർ വീതിക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ആദിലക്ക് ആകെ കിട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20,000 റുപ്യ മാത്രമാണ്. അക്ബറിനും വളരെ കുറവ് തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് അനുമോൾക്ക് തന്നെയാണ്. ഇവർ പറയുന്ന ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ പൈസ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഓരോരോ ആൾക്കാർക്ക് ഓരോരോ ഇതാക്കി കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് ഇത് നമ്മൾ എടുത്തത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഇത് എല്ലാവർക്കും കൊടുക്കണം. അതാണ് വേണ്ടത്, എല്ലാവർക്കും കൊടുക്കുക വേണ്ടത് അങ്ങനെയാണെങ്കിൽ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്ബറിനാ കിട്ടിയിട്ടെങ്കിൽ ഇന്നലത്തെ ഒരു പകയുണ്ടല്ലോ, ഇന്നലത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ. അതായത് ഈ നൂതില കമ്പനികൾക്ക് ഇന്നലെ 3,50,000 രൂപയോളം കിട്ടിയിരുന്നു ഓൾറെഡി. അതുകൊണ്ട് ഇത് കിട്ടിക്കഴിഞ്ഞാൽ അനുമോൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ഇവർ ജീവിതത്തിൽ ഇത് പങ്കുവെക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് കാര്യമൊക്കെ കാര്യം തന്നെയാണ്. പക്ഷേ ആദില എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവർ ഭയങ്കര മൈൻഡാണ്, ഭയങ്കരമായിട്ടുള്ള മൈൻഡാണ്. ഞാൻ പറഞ്ഞില്ല, ഒരാളോട് പോലും അവർക്ക് കമ്മിറ്റ്മെന്റ് ഇല്ല, ഒരാളോട് പോലും സ്നേഹമില്ല. അക്ബറിനായി കഴിഞ്ഞാലും ഇല്ല. അക്ബറിന്റെയൊക്കെ തനി സ്വഭാവമാണ് ഇവിടെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല. അക്ബർ ഇന്ന് കൺഫെഷൻ റൂമിൽ വന്നിട്ട് ബിഗ് ബോസിനോട് പറഞ്ഞ ചില കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് അറിയില്ല. അക്ബറിന് കൃത്യമായിട്ടറിയാം. അതായത് പുറത്ത് നെഗറ്റീവ് ആണെന്ന് കൃത്യമായിട്ട് അക്ബറിന് മനസ്സിലായിട്ടുണ്ട്. അക്ബർ അതുപോലെയുള്ള കളിയാണ് ഇവിടെ കളിച്ചിരിക്കുന്നത്. അക്ബറിന്റെ ഗെയിം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ആദ്യമൊക്കെ കളിച്ചത് എന്ന് പറഞ്ഞാൽ വളരെ മോശമായ ഗെയിമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അക്ബർ ഈ ഒരു ഗതിയിലായതെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ബിഗ് ബോസിന്റെ അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച്, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ അക്ബറിനും അതുപോലെ നൂതില കമ്പനികൾക്കും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഷാനവാസിനൊന്നും കിട്ടിയ സൗകര്യങ്ങളോ ഒന്നും ഈ അനീഷിനായാലും അതുപോലെ അനുമോൾക്കായാലും കിട്ടിയിട്ടില്ല. അവർക്ക് ഒരുപാട് ഹിന്റുകൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഫോൺ ചെയ്തിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഉമ്മ. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടിയ സാധനങ്ങളാണ്. പക്ഷെ ഇതൊന്നും കിട്ടാത്തതാണ് അനീഷ് ആയി കഴിഞ്ഞാലും അതുപോലെ അനുമോളായി കഴിഞ്ഞാലും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഞാനിന്ന് വിചാരിച്ച എന്താ വെച്ചാൽ anumol പുറത്ത് തന്നെ പോകുമെന്ന് തന്നെയാണ്. കാരണം ഇതിന്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ പ്ലാനിങ്ങുകൾ പലതും വരാം. അതായത് അവിടെ ഇപ്പൊ ഇന്നലെ രണ്ടുപേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഏകദേശം എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് വിളിച്ച് എന്നാ ഇവര് പറയുന്നതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനിങ് ആയിട്ട് വരാം. ഇതിന് മുന്നിലത്തെ ടാസ്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. അതായത് 3.5 ലക്ഷം രൂപയോളം ഈ പിന്നെ നൂറക്ക്, അതായത് നൂറക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് കളിച്ചൊരു കളിയുണ്ടായിരുന്നു. ആ കളിയാണ് എനിക്ക് പറയാനുള്ളത്. ആ കളി അങ്ങനെ ആയതുകൊണ്ട് ഇവർക്കാണ് പൈസ കിട്ടിയതെങ്കിൽ ഇവർ ഒരു കാരണവശാലും കൊടുക്കത്തില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് ആ തെളിവുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇപ്പോൾ നൂറ എന്ന് പറയുന്ന സ്ത്രീ അവർ കപ്പ് വാങ്ങിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അവർക്കെന്തോ ഉറപ്പ് കിട്ടിയതുപോലെയാണ്, എനിക്ക് കപ്പ് കിട്ടും എന്നുള്ള ഉറപ്പ് കിട്ടിയതുപോലെയാണ് അവരുടെ മുഖഭാവങ്ങൾ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതായത് പൈസ കുറയുമ്പോഴൊക്കെ അവരുടെ മുഖത്ത് വരുന്ന ഭാവമാറ്റങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്കെന്തോ ഓഫർ കിട്ടിയതുപോലെ. പിന്നെ എന്ന് പറഞ്ഞ സംശയങ്ങളൊക്കെ നമുക്കുണ്ടല്ലോ. അതായത് ഒരുപാട് പിന്നെ എന്താ പറയണ്ടത്, നേരം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്താണ് പറഞ്ഞതെന്നറിയില്ല. പിന്നെ അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പുകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അവർക്കെന്തോ അസുഖമായിട്ട് കൊണ്ടുപോയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതിനെ പറ്റിയിട്ടൊന്നും കൃത്യമായിട്ടൊരു ക്ലാരിറ്റി തരാൻ കഴിയുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, ആദില നൂതിലെ കമ്പനികൾക്ക് അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് സപ്പോർട്ടുണ്ട്, കൃത്യമായിട്ടുള്ള സപ്പോർട്ട് അതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് കഴിഞ്ഞ കാല മത്സരാർത്ഥികളുടെ ചില ചരിത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇവരൊക്കെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ, ഈ 100 ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലാണ് ഈ ഒരു അവസരങ്ങൾ കിട്ടിയിരിക്കുന്നത്. മറ്റു പലർക്കുണ്ട്, നെവിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ റസ്മിൻ ബായിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് ഈ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. കാരണം വോട്ടിംഗ് ഒന്നും ഇല്ലെങ്കിലും, വോട്ടൊന്നും ആരും കൊടുത്തില്ലെങ്കിലും ഇവരെ ആരും പുറത്താക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില എന്ന് പറയുന്ന സ്ത്രീ പുറത്തു പോകും. അവർ പുറത്തു പോയാലും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം 4 ലക്ഷത്തോളം രൂപ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ കപ്പും കൂടി അവർക്ക് കൊടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞൊരു പേര് മാത്രമാണ്. ഇപ്പൊ ബിഗ് ബോസിനെതിരെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കേസൊന്നും കൊടുക്കലൊന്നും നടക്കൂല. അതുകൊണ്ട് ഈ അനുമോൾക്ക് കപ്പ് കൊടുക്കത്തില്ല. അനീഷിന്റെ കാര്യവും പരിങ്ങലിൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നൂറയുടെ ചില ഇത് സംസാരങ്ങള്, പിന്നെ നൂറയുടെ ടെൻഷൻ, ഇതൊക്കെ കാണുമ്പോൾ നൂറക്കെന്തോ ഒരു കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ? കാരണം ഇതൊന്നും നമുക്ക് പറയാൻ പറ്റൂല, നമുക്കൊരാൾക്ക് പോലും ഇത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. പക്ഷേ ഇറങ്ങി വന്ന് ഒരു വർഷം കഴിഞ്ഞാൽ ഇവർക്കൊക്കെ പലതും പറയാനുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വർഷം കഴിയാണ് ഇവരുടെ കോൺട്രാക്റ്റൊക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ മിക്ക ആൾക്കാരെന്ന് പറഞ്ഞാൽ ചാനലിനെതിരൊന്നും പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു സിനിമയിൽ ഒരു അവസരം വന്നാലും ഇപ്പോൾ ഈ ചാനലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ എടുക്കുന്നത്. അപ്പം അങ്ങനെ എടുക്കുമ്പോഴൊരുപാട് പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് ഇവരൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇത് തുറന്നു പറയാനൊന്നും നിൽക്കൂല. എന്നാലും ചില കോണുകളിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ രഹസ്യമായിട്ടൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കാണുന്നതിലും അപ്പുറത്ത് അവിടെ ചില കളികൾ അതിൻ്റെ ഉള്ളിൽ കളിക്കാറുണ്ട്. ആ കളിയിൽ സംശയമാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, എല്ലാവരെയും കൺഫെഷൻ റൂമിൽ പോയിട്ട് സംസാരിക്കുമ്പോൾ കാണിച്ചിരുന്നോ? ആദില നൂറയെ മാത്രം കാണിച്ചിട്ടില്ല. അതായത് ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, പക്ഷെ ആദില നൂറമാരെ മാത്രം എന്തുകൊണ്ട് കാണിച്ചില്ല? അതാണ് എൻ്റെ ചോദ്യം. അവരവിടെ ചെലവഴിച്ച സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമുണ്ട്. ആ സമയമൊന്നും കാണിച്ചിട്ടില്ല. എവിടെ പോയി? ആരെയാണ് അവർ കണ്ടത്? ആരാണ് കണ്ടത്?
എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് എയർപോർട്ടിൽ നിന്നും ഒരാൾ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. എന്തിനാണെന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായാലും anumol അവിടെ ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതിക്കാനുള്ള എല്ലാ പ്ലാനിങ്ങും ഉണ്ട്. അവസാന നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്താക്കാനുള്ള ഇതുണ്ട്. അതിനുള്ള കളികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ടാസ്ക് വരുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇതൊന്നും എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ആദിലയുടെയും നൂറയുടെയും ചില കാര്യങ്ങൾ കാണുമ്പോഴേ അവർ ചതി എന്ന് പറയുന്നത് അവർക്ക് കൂടെ പറപ്പ് പോലെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് അനുമോളോട് ഒരു പയറിന്റെ പ്രശ്നത്തിന് പൊട്ടിത്തെറിക്കുമ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അരിയാഹാരമല്ലടോ കഴിക്കുന്നത്. അതാണ് എനിക്ക് സംശയം. അതായത് ഒരു പെട്ടെന്നൊരു രണ്ട് യുവതികൾ വന്നിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ എന്തോ ഒരു കളികൾ, വലിയ കളികൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ കളികളാണ് പുറത്തു കൊണ്ടുവരേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രമാത്രമേ പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധികമായിട്ട് ഇങ്ങനെ മോഹിക്കണ്ട. ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ മാറി മറിയാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. പല ആൾക്കാർക്കും പല തരത്തിലെന്ന് പറഞ്ഞാൽ ഇവർക്ക് കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്ന് ഈ പുറത്താകും എന്ന് പറയുമ്പോൾ യാതൊരു സങ്കേതവും ഇല്ലാതെ എന്ന് പറഞ്ഞാൽ ആദ്യം എഴുന്നേറ്റ് നിന്നതെന്ന് പറഞ്ഞാൽ ആദിലയാണ്. അവിടെയാണ് നോക്കേണ്ടത്. രണ്ടാമത് എഴുന്നേറ്റ് നിന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറാണ്. അപ്പൊ ഇവർ രണ്ടുപേരും എഴുന്നേറ്റ് നിന്നപാട് anumol ഒരു നോട്ടം നോക്കിയിരുന്നു. അതായത് എന്തോ ഞങ്ങൾ എഴുന്നേൽക്കുന്നുണ്ട്, ഇവർക്ക് കൃത്യമായിട്ടെന്തോ ഹിന്റ് കിട്ടിയതുപോലെയും അനുമോൾക്ക് കിട്ടാത്തതുപോലെയുമാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.